പ്രിയമുള്ളവരെ, ഇതുവരെയുള്ളൊരു ജീവിതം പരിശോധിച്ചാലറിയാം ഒട്ടേറെ പ്രതിസന്ധികളെ തരണം ചെയ്താണ് നിങ്ങൾ ഇതുവരെ എത്തിയത് എന്നുള്ള കാര്യം. ഒട്ടേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ബുദ്ധിമുട്ടിയിട്ടുണ്ട്, വിചാരിച്ചതുപോലെ പലപ്പോഴും നടന്നിട്ടില്ല, ആഗ്രഹിച്ചത് പലതും കിട്ടിയിട്ടില്ല. എങ്കിലും ജീവിതത്തിൽ ഇവിടം വരെ എത്തി. ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്, കടമ്പകൾ കടക്കാനുണ്ട്. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഒരാശങ്കയും ഭയവുമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ആശങ്കകളും ഭയവുമെല്ലാം വെറുതെയാണെന്നുള്ളതാണ്. നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത് നേടുവാനുള്ള ശക്തിയും കഴിവും നിങ്ങളുടെ ഉള്ളിൽ തന്നെ നൽകിയിട്ടാണ് നിങ്ങളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. ഈ മഹാപ്രപഞ്ചത്തിൻ്റെ ശക്തിയാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. ആ ശക്തിയിൽ ഒരല്പം പുറത്തെടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ജീവിതത്തിലെ നിലവിലെ വിഷമഘട്ടങ്ങളെല്ലാം തരണം ചെയ്ത് ഒരുപാട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സുഗമമായി കഴിയും എന്നുള്ളതാണ്. ഇത് നിങ്ങളിൽ പലർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു ശക്തി പുറത്തെടുക്കുവാൻ കഴിയാതെ പോകുന്നതിന് പ്രധാന കാരണം നമുക്കൊക്കെ എവിടുന്നോ കിട്ടിയ ഒരു തെറ്റിദ്ധാരണ മൂലമാണ്, അല്ലെങ്കിൽ തെറ്റായ വിശ്വാസം മൂലമാണ്. നമുക്കങ്ങനെ ശക്തിയൊന്നുമില്ല, നമ്മളൊക്കെ ദുർബലരാണ്, പാപികളാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മൾ ദൈവത്തോടും മറ്റു മനുഷ്യരോടുമൊക്കെ കേണപേക്ഷിക്കണം, യാചിക്കണം. ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും, അല്ലാത്ത പക്ഷം ജീവിതത്തിൽ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടത് അനുഭവിക്കണം. ഈ രീതിയിലാണ് പലരുടെയും വിശ്വാസം. നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെയാണ് വിശ്വസിച്ച് വെച്ചിരിക്കുന്നതെങ്കിൽ ഇനിയെങ്കിലും ഓർക്കാനുള്ളത്, നിങ്ങൾ യാചകരല്ല യാചിക്കാൻ എന്നുള്ളതാണ്. നിങ്ങളെ യാചകരായിട്ടല്ല ഈ പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ദൈവശക്തി കാണാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഈ ഡിവൈൻ യൂണിവേഴ്സൽ പവർ ഉള്ളിൽ കുടികൊള്ളുന്നവരാണ്. അതുകൊണ്ട് ഈ യൂണിവേഴ്സ് ഓരോ മനുഷ്യരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഉള്ളിലെ ആ ശക്തിയിൽ വിശ്വസിക്കുവാനും അത് പുറത്തെടുത്ത് ഉപയോഗിക്കുവാനുമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നിങ്ങൾക്ക് നേടാൻ കഴിയും, എന്തും. അതിന് ആദ്യം വേണ്ടത് നിങ്ങളുടെ ആ ശക്തിയിലുള്ള വിശ്വാസവും നിങ്ങൾക്കത് ഉപയോഗിച്ച് ജീവിതത്തിൽ എന്തും ലഭിക്കാനുള്ള അർഹതയുണ്ടെന്ന ബോധ്യവുമാണ്. സത്യത്തിൽ ഈ രണ്ട് വിശ്വാസം മാത്രം വെച്ചുകൊണ്ടാണ് ഈ ലോകത്ത് പല ആളുകളും ജീവിതത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് കരകയറിയിട്ടുള്ളതും സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തിട്ടുള്ളതും. ജീവിതത്തിൽ ഒരു കാര്യത്തിന് അർഹതയുണ്ടെന്ന വിശ്വാസം വെച്ച് പുലർത്തുമ്പോൾ അത് നേടുവാനുള്ള വഴികളും സ്വാഭാവികമായും തുറക്കപ്പെടുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ ഏറ്റവും മികച്ചത് കിട്ടാൻ അർഹതയില്ലെന്ന് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് മികച്ചത് കിട്ടുകയില്ല തന്നെ. നിങ്ങൾ പ്രാർത്ഥിച്ചാലും കരഞ്ഞു ചോദിച്ചാലും നിങ്ങൾക്ക് ശരിക്കും അർഹതയില്ലെന്ന് തോന്നുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് തടയപ്പെടും. ഒരുപക്ഷെ ഇതുവരെയുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിൽ ചിലർക്കെങ്കിലും തോന്നിയേക്കാം, ഞാൻ വലിയ യോഗ്യനാണെന്ന് വീമ്പ് പറഞ്ഞ് നടക്കുന്നതിലും നല്ലതല്ലേ, എനിക്ക് വലിയ യോഗ്യതയില്ല, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ എന്ന് പറയുന്നത്, അതല്ലേ എളിമ, അതല്ലേ വിനയം എന്നൊക്കെ തോന്നിയേക്കാം. മനസ്സിലാക്കാനുള്ളത് അത് എളിമയല്ല, അത് സെൽഫ് റിജക്ഷനാണ്. സ്വയം നിരസിക്കൽ, സ്വന്തം ശക്തിയെ നിരസിക്കൽ. നിങ്ങൾക്ക് നല്ലതൊന്നും പറഞ്ഞിട്ടില്ലെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുമ്പോൾ നിങ്ങളിലുള്ള ദിവ്യശക്തിയെയാണ് നിങ്ങൾ നിരസിക്കുന്നതെന്നോർക്കണം. പ്രിയമുള്ളവരെ, ഒരു കാര്യം ശക്തമായിട്ടും പരിപൂർണമായ ഉറപ്പോടുകൂടിയും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതും നിങ്ങൾ തീർച്ചയായും ആഴത്തിൽ മനസ്സിൽ പതിപ്പിക്കേണ്ടതുമായ ഒരു സത്യം എന്നത് നിങ്ങളിവിടെ ഒരു മികച്ച ജീവിതം അർഹിക്കുന്നുണ്ട് എന്നതാണ്. അത് നിങ്ങൾ എന്തെങ്കിലും ചെയ്തതിൻ്റെ ഫലമായല്ല, എന്തെങ്കിലും പുണ്യകർമ്മം ചെയ്തത് കൊണ്ടൊന്നുമല്ല, നിങ്ങളിവിടെ മനുഷ്യനായി ജനിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. നിങ്ങൾ എന്ത് കുറവുകളോടെയാണ് ജനിച്ചതെങ്കിലും, എത്ര താഴ്ന്ന സാമൂഹിക പരിസ്ഥിതിയിലും അവസ്ഥയിലുമാണെങ്കിലും ശരി തന്നെ, നിങ്ങളൊരു മനുഷ്യജന്മമാണോ, നിങ്ങൾ എല്ലാ നന്മകളും അർഹിക്കുന്ന ഒരു പുണ്യജന്മമാണ്. ഈ ഒരു വിശ്വാസമാണ് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ മനസ്സിൽ നിലനിർത്തേണ്ടത്. ആ അർഹതയുടെ വിശ്വാസം നിങ്ങളെ നിങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളെയും നിങ്ങളിലേക്ക് ആകർഷിപ്പിക്കുന്ന ഒരു കാന്തമാക്കി മാറ്റും. നിങ്ങൾ ശാന്തവും സ്വസ്ഥവുമായ ഒരു ജീവിതത്തിന് അർഹതയുണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ ശാന്തമായ ഒരു ജീവിതാന്തരീക്ഷത്തെ നിങ്ങൾ സ്വാഭാവികമായും ആകർഷിപ്പിക്കും. സ്നേഹം നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾ അർഹിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളുടെ ആ വിശ്വാസത്തിനനുസരിച്ച് മാറാൻ തുടങ്ങും. നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനും സമൃദ്ധിക്കും അർഹതയുണ്ടെന്ന വിശ്വാസമുറപ്പിക്കുന്ന ആ നിമിഷം മുതൽ നിങ്ങളുടെ സാമ്പത്തിക ബ്ലോക്കുകൾ മാറാനും നിങ്ങളിലേക്ക് പണമൊഴുകുവാനും തുടങ്ങും. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. നിങ്ങളുടെ ജീവിതമെന്നത് നിങ്ങളുടെ മനസ്സിന് നേരെ പിടിച്ചിരിക്കുന്ന ഒരു കണ്ണാടിയാണ്. നിങ്ങളുടെ മനസ്സിലുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നത്. നിങ്ങൾക്ക് എന്തർഹതയുണ്ടെന്ന നിങ്ങളുടെ മനസ്സിൻ്റെ വിശ്വാസമാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ജീവിതമായി പ്രതിഫലിക്കുന്നത്. ഈ ഒരു ബോധ്യത്തിലേക്ക് എത്തുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഏവർക്കും നന്മകൾ നേരുന്നു. Thank you so much for watching my video. Thank you everyone. Thank you.